ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഇറങ്ങാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സോങ്സ് ആയിട്ടാണ് നമ്മളിന്ന് പോണത്. നമ്മുടെ കോളേജിൽ എത്ര പേർക്ക് പാട്ടുകളെ കുറിച്ച് അറിയാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇവരിനായിട്ട് ചോദിക്കാം. ആദ്യം ഇവിടെ ഇവർ നിൽക്കുന്നുണ്ട്. എന്താ പേര്?
ഭദ്രാദാസ്. സ്നേഹ.
അപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്നത്, ഞാൻ കുറച്ച് ഒരു സോങ്ങിന്റെ മിഡിൽ നിന്ന് പറയും, അതിന്റെ ഫസ്റ്റ് എന്താന്ന് പറയാം. പാടാൻ പറ്റുമോ? ഓക്കെ, ഞാൻ പാടട്ടെ കേട്ടോ. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കുതുമ്പു വെള്ളം.
പാടിക്കോ, സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്.
Thank you. Thank you.
അപ്പൊ ഗായ്സ്, ഞാൻ ഫസ്റ്റ് പറയും സോങ്ങിന്റെ മിഡിൽ നിന്ന് ഞാൻ പറയും, അതിന്റെ ഫസ്റ്റ് നിങ്ങൾ പറയണം. റെഡിയാണോ?
ആ.
പേരൊന്ന് പറയുമോ?
അറുവ. റിയ.
ഡിപ്പാർട്ട്മെന്റ് ഏതാ?
BCom. BCom.
അപ്പൊ ഞാൻ ഫസ്റ്റ് പറയാം, മിഡിൽ ഞാൻ പറയാം. പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീല്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
ഒന്നു നനയാൻ, അതാണോ?
അതല്ല,
ആരാധികേ. ആരാ?
അതിന് ഫസ്റ്റ് പറയണം. ഫസ്റ്റ് പാടിക്കോ,
ഫസ്റ്റ് ആരാധികല്ലേ?
പാടിക്കോ, പാട്ട് പാടിക്കോ.
റിയ.
ഞാൻ പാടില്ല, എനിക്കറിയില്ല. ഓള് പാടും.
ആരാധികേ മഞ്ഞു തീരും വഴിയരി നാളേറെയായി കാത്തു നിന്നു മിഴി നിറ.
Thank you. നമ്മളിവിടെ ഷട്ടിൽ കോർട്ടിന്റെ അവിടെയാണ്. അപ്പൊ നമുക്ക് അവിടെ കുറച്ച് പേരിരിക്കണ്ട, അവനായിട്ട് ചോദിക്കാം. ഹലോ ഗായ്സ്, എന്താ പേര് പറ?
തരുൺ.
ഡിപ്പാർട്ട്മെന്റ്?
ഇംഗ്ലീഷ്.
റിൻഷ, ഇംഗ്ലീഷ് തന്നെ.
ഓക്കെ, നമ്മളിപ്പോ ഇന്നെന്താ വെച്ചാൽ ഞാനൊരു സോങ്ങിന്റെ മിഡിൽ നിന്ന് പറയും, അതിന്റെ ഫസ്റ്റ് ലൈൻ നിങ്ങൾ പറയണം, പാടണം, പാടണം കേട്ടോ.
ഹലോ.
നോക്കാം നോക്കാം, ട്രൈ ട്രൈ.
അറിയുന്ന പറ.
ഓക്കെ. അന്നാദ്യമായി കണ്ട നാളിൽ പ്രാണനായി നീ, പ്രാണനായി നീ.
പാട്ടൊക്കെ മനസ്സിലായി.
പറയണം.
ആദ്യത്തെ ലൈൻ അറിയില്ല, എനിക്കറിയില്ല. വേറെ പാട്ടുണ്ടോ?
ഓക്കെ,
നിങ്ങൾ തന്നെ പറയാ, പാട്ട് ഏതാ പറയാ?
അത് പറയാം. ശ്യാമാംബരം തട്ടത്തി മറയത്ത്.
അങ്ങനത്തെ ചോദിക്കല്ലേ.
മനസ്സിലായി.
ആ ഓക്കെ ഓക്കെ, അടുത്തത്.
അതും വേണ്ട.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു, മുഖമാമിൻ മനസ്സിൽ കനമായി നീ ഉണർന്നു, ഹൃദയമുകുള തന്ത്രിയേന്തി.
ഇതിന്റെ ഫസ്റ്റ് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ സത്യമായിട്ടും.
എനിക്കും അറിയില്ല ഫസ്റ്റ് എന്താണ്.
നിങ്ങൾ അറിയണ എന്തെങ്കിലും പാട്ടൊക്കെ ചോദിക്കും.
ഗായ്സ്, ഇവനോട് നമുക്ക് അറിയണമെന്ന് ചോദിക്കാം. ഇതവര് പറഞ്ഞില്ലെങ്കിൽ
എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ ഇങ്ങനെ.
നിങ്ങളെവിടുന്ന്, കാരണം ഇത് അറിഞ്ഞില്ലെങ്കിൽ മോശമാണ്. ഇത് ഞാൻ പറഞ്ഞ അറിഞ്ഞില്ലെങ്കിൽ മോശം കേട്ടോ. പിടയുന്നൊരിന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ
അവള് പറയും, ഓൾക്കറിയാം.
ഞാൻ ആലോചിക്കട്ടെ.
ടൈം കൊടുക്കാം.
എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ അത്ര.
പക്ഷെ ഇതല്ല നിന്റെ ഫസ്റ്റ് പാടണം. തരുണ്.
എനിക്ക് ഡാൻസ് അറിയുള്ളൂ, പാട്ടറിയില്ല.
എന്റെ നെഞ്ചാകല്ലേ
അതല്ല, ആരാധികയാണോ? അതാ തുടക്കം.
അരികെ മഞ്ഞു വീണ വഴിയരികെ, അത്ര അറിയുള്ളൂ.
ഓക്കെ, കണ്ടോ, ഇതെങ്കിലും പറയണം നിങ്ങള്. Thank you.
Hi.
Thank you.
നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാം.
Jumana Amrita. Nita.
Aseefa.
Okay, department?
English.
Okay, ഞാൻ ഇപ്പോൾ ഒരു സോങ്ങിന്റെ മിഡിൽ പറയും, നിങ്ങൾ അതിന്റെ ഫസ്റ്റ് ലൈൻ പറയാട്ടോ, പാടുക. അപ്പൊ ഞാൻ പാടാൻ പോകുന്നത്, നീ നടന്നു പോകുമാ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ തൊട്ടു തലോടിക്കൊണ്ട്.
വാനത്തോണില്
പാട് പാട് പാട്.
അങ്ങ് വാനത്തോപ്പില് മിന്നിടുന്നിനു പൈങ്കിളി. സത്യത്തെ വരി അറിയില്ല കറക്റ്റ്.
കറക്റ്റ് ആൻസറാ, അതാ ഞാൻ പാടാൻ പറഞ്ഞേ. പാടിക്കോ.
ഇല്ല, എനിക്ക് കൂടെ പാടാൻ.
Okay okay, thank you.
ശ്രദ്ധിക്കൊന്നും ഇവിടെ എല്ലാവരും. നമ്മൾ സോങ്ങിന്റെ മിഡിൽ ഞാൻ പാടും, ഫസ്റ്റ് ലൈൻ നിങ്ങൾ പാടണം. ഓക്കെ, പേര് പറ.
ആദിൽ മുഹമ്മദ്.
റുഹൈസ്. ഫാസിൽ. ഷാമിൽ.
ഓക്കെ, പാടട്ടെ? ഞാൻ
പറയൂ.
പാടട്ടെ? മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാ.
ഉയിരേ ഒരു ജന്മം ഞാനും
തോരാതെ.
ബാക്കിയൊന്നും അറിയില്ല.
കറക്റ്റ് ആൻസർ, നിങ്ങൾ ജയിച്ചു.
പൈസ ഉണ്ടോ?
പൈസ ഇല്ല.
പൈസ എന്താ ഉള്ളത്?
ആ, പ്രൈസ് ഉണ്ട്, തരും, പിന്നെ തരും.
ഓ ആയിക്കോട്ടെ.
തെരഞ്ഞെടുക്കുന്ന വിജയശാലികൾക്ക് ഉറപ്പായും പ്രൈസ് നൽകുന്നതായിരിക്കും.
ക്യാഷ് പ്രൈസ് ആണോ?
അല്ല,
ആകർഷകമായ എന്തെങ്കിലും.
ആകർഷകമായിട്ടുള്ള സമ്മാനം. ബൈ ഗൈസ്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം. നിങ്ങളുടെ പേര് പറ.
Jofred.
Sinan.
Department?
Urdu first year.
BCom first year.
ആ, ഓക്കെ ഓക്കെ. ഞാൻ ഒരു സോങ്ങിന്റെ മിഡിൽ പാർട്ടിൽ ഏതെങ്കിലും ലൈൻ പാടും, നിങ്ങൾ അതിന്റെ ഫസ്റ്റ് ലൈൻ പാടണം.
നോക്കാം.
റെഡിയാണോ?
ഓക്കെ.
ഓക്കെ. ഇഷ്ടമോ തീടുവാൻ പെണ്ണെ മടിയെന്തിനായി, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ.
പാട്ടറിയാം, പക്ഷെ സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് കിട്ടണില്ല. അറിയാം.
ഓർത്ത് നോക്ക്, കിട്ടും, സിമ്പിൾ അല്ലേ?
എത്ര നാള് കാത്തിരുന്നു അല്ലേ?
സ്റ്റാർട്ടിങ് ഒന്ന് കാണുവാൻ അല്ലേ?
അതാണ് സോങ്. പക്ഷെ അതിന്റെ ഫസ്റ്റ് ലൈൻ വേറെ ഉണ്ട്. ഒന്നും കൂടിയും
അപ്പൊ ഏതാ?
ഇത് തന്നെയാണല്ലോ അല്ലേ?
അതറിയാം, കത്തണില്ല സാധനം തൊള്ളിയുണ്ട് എന്നാ.
അതില്ല.
അതില് ഒന്ന് ആലോചിച്ച് നോക്ക്. അവന്റെ ഡാൻസ് ഒക്കെ ഒന്ന് ആലോചിച്ചാ കിട്ടും.
ആ, നീ കിട്ടില്ല. ഈ പാട്ട് കിട്ടുന്നുണ്ട്, പക്ഷെ സ്റ്റാർട്ടിങ് കിട്ടുന്നില്ല.
ഏ ഇല്ലേ? കാര്യമില്ലേ?
തോറ്റോ?
ആ, വേറെ നെക്സ്റ്റ് വേറെ.
തോൽവി സമ്മതിച്ചു.
അപ്പൊ ഇതിന്റെ ആൻസർ
അതെ, വേറെ. ആ, പറഞ്ഞോ.
ആറ്റിലെത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയിടുന്നു.
ആ, ഫുള്ളറിയാം.
ഓക്കെ ഓക്കെ, വേറെ റെഡിയാണോ?
ആ ഏ
വേറെ ചാലഞ്ച്.
ആ, ഓക്കെ, നോക്കാം.
അത് ഇതേപോലെ നോക്കി നോക്കാം.
ഓക്കെ. മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാക്കാ.
ഇവിടെ
അതിന്റെ സ്റ്റാർട്ടിങ് ആണോ? അയ്യോ, ആ, മിന്നൽ മുരളിയല്ലേ?
മിന്നൽ മുരളി എന്നാ തൊള്ളിയുണ്ടല്ലോ. ആ,
ആ, ശേ, സ്റ്റാർട്ടിങ് ഒക്കെ മിഡിൽ കിട്ടുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്റ്റാർട്ടിങ്ങാണ് കിട്ടാത്തത്.
ശേ,
പാട്ട് നമ്മളെ തൊള്ളിയുണ്ട്.
സോറി, അതിലും തോറ്റു.
ആ, 20.
ഇനിയും ഒന്ന് നോക്കണോ?
നോക്കണോ?
നോക്കാം. അല്ല, അതിന്റെ തുടക്കം പറയണേ.
അതിന്റെ തുടക്കം.
ഉയിരേ പല ജന്മം നിന്നെ ഞാനും അറിയാതെ. അടുത്ത നോക്കണോ?
ആ, ഒരെണ്ണം കൂടി.
ആ പറഞ്ഞ നോക്കാലോ.
ആ,
ഒരെണ്ണം കൂടിട്ടോ. പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീല്ല എങ്കി.
മറ്റേ
ആരാധികേ നീ അതല്ലേ?
അതന്നെ തന്നെ.
പാട് പാട്.
അത് അവ ശരിക്കും അറിയില്ല, ലിറിക്സ് അറിയില്ല ശരിക്കും.
സേ അതിനൊരു ആരാധിക തന്നെയല്ലേ? സെയിം. അത് ഫുള്ള് നിങ്ങൾ പഠിക്കുക. അത് തന്നെ സ്റ്റാർട്ടിങ് കിട്ടി.
ആ ജയിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞു, ആരാധിക പറഞ്ഞു. ഓക്കെ, കൈ ഒരെണ്ണം പറഞ്ഞതിന്
എന്താണ് ആ പറഞ്ഞതിന്?
ഇതൊരു ചാലഞ്ച് വെറുതെ.
Thank you. എന്ത് ഞങ്ങൾ ചാലഞ്ച് ചെയ്തേ എന്നാ?
അല്ലടാ, ഞങ്ങൾ വെറുതെ ചാലഞ്ച് ചെയ്താ. Okay, thank you, bye.
Okay okay, thank you, bye bye.
Bye.
അപ്പൊ ഗായ്സ്, നമ്മൾ ക്യാൻറ്റീനിലാണ് നിൽക്കുന്നത്. നമുക്ക് ചേച്ചിമാരുണ്ട്, നമ്മുടെ ക്യാൻറ്റീനിലെ ചേച്ചിമാര്. അപ്പൊ അവരോട് ചോദിക്കാം. ഇവിടെ എല്ലാരും ഉണ്ട്. മറ്റേ ചേച്ചി വരി വരി, പേര് പറയണം.
സുനിത. അനിത.
നിങ്ങൾ വരി വേഗം. പേര് പേര് പേര്.
മിനി.
ഓക്കെ, ഞാൻ ഇപ്പൊ വന്നിക്കെന്ന് വെച്ചാൽ ഞാനൊരു സോങ്ങിന്റെ മിഡിൽ പാർട്ട് പാടും, നടുഭാഗം. അതിന്റെ ഫസ്റ്റ് നിങ്ങൾ പറയണം, കണ്ടെത്തണം. സിമ്പിളാണ്,
വരുന്ന ആൾക്കാര്.
സിമ്പിളാണ്. ഓക്കെ. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. അതിന്റെ ഫസ്റ്റ് എന്താ?
എന്താ? അല്ലല്ല,
ഞാൻ പാടിന്റെ ഫസ്റ്റ് പാട്ട് വേറെ.
നീ അതോ അറിയണ പാട്ടാണേ.
മോഹൻലാലിന്റെ, മോഹൻലാല് ശോഭനെ.
ശോഭനി. ദൈവമേ, അറിയണില്ല.
മുഖമാമെൻ മനസ്സിൽ
പാടൂല.
ഹൃദയമുകുള തന്ത്രിയേന്തി.
ദേവാമൃതം വൈശാഖ സന്ധ്യ.
പാട് പാട് പാട്.
പാടാൻ അറിയില്ല കേട്ടോ. വൈശാഖ സന്ധ്യ.
വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ. ബാക്കിട്ടൂല.
ഏ കിട്ടി കിട്ടി, സൂപ്പർ. ഇനി ഒന്നുകൂടി ചോദിച്ചാലോ?
അമ്മേ, എല്ലാരും വന്നിക്കണ്.
ആ എന്നാ ഓക്കെ ഓക്കെ, എന്നാ ഒന്നും മതി. Thank you. Okay, നാളെ ടാറ്റാ.
പേര് പറയോ?
മുഹമ്മദ് മിൻഹാജ്.
ഫാരിസ്.
ഷിബില ഫെബിൻ.
ഷിഫ.
ഏതാ ഡിപ്പാർട്ട്മെന്റ്?
മാക്സാ.
എല്ലാരും?
ഞങ്ങള് ബികോം. ഞങ്ങൾ രണ്ടാളും ബികോം.
ഓക്കെ, ഞാന് ഒരു സോങ്ങിന്റെ മിഡില് പാടും, നിങ്ങൾ അതിന്റെ ഫസ്റ്റ് ലൈൻ പാടണം. ഓക്കെ?
ഓക്കെ.
ഓക്കെ, പാടട്ടെ?
ആരെങ്കിലും പാടും.
പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പിന്നെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പിന്നെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
അവൾക്കറിയാം, പാടി.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം. അതന്നെ.
ഒന്നും കൂടി പറഞ്ഞാലോ?
സമ്മാനമുണ്ടോ?
സമ്മാനമുണ്ടോ? ഗിഫ്റ്റ്.
അവൻ തരും. ഒന്നും കൂടി.
ശിവ പാടി.
അതല്ല, ഒന്നും കൂടി പറയട്ടെ, നിങ്ങൾ കണ്ടുപിടിക്കുമെന്ന്.
ആ.
ഓക്കെ. മണ്ണടിയും നാൾ വരെ. ആ, കണ്ടുപിടിച്ചോ? കണ്ണേ നിന്നെ കാക്കാം.
തുടക്കന്തേനി?
ഓർമ്മയില്ല.
മറ്റേ മറ്റേ ഉയ്യന്നല്ലേ തുടക്കം? എന്തിനി?
മറ്റാ
ആ, മറ്റേ ആ മിന്നൽ മുരളി തുടക്കന്തിനി? ഉയിരേ.
ഉയിരേ.
ഉയിരേ ഒരു ജന്മം നീ
ഞാനും അറിയാതെ പോകെ.
Okay, thank you. ഇത് ഫെമിലിയർ ആണ്.
ഫസ്റ്റ് പാടിയ പാട്ട് തീരെ അറിയില്ല.
നടത്ത പാടട്ടെ ഇവന് വേണ്ടിട്ട്.
സിമ്പിൾ ഒരു പാട്ടാണ്.
ഇവന് വേണ്ടിട്ട്, ഇവന് വേണ്ടിട്ട്. ഓക്കെ. പിടയുന്നൊരിന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലിന്നിലെ പ്രകാശം. പറഞ്ഞു കൊടുക്കണേ.
ആരാധികെ, അത്ര ഉള്ളൂ.
അത്ര
കാത്തു നിന്നു മീ നിറയെ.
Okay, thank you. Actually എന്റെ അവനായിരുന്നു കൊടുത്ത, അവൻ പാടണായിരുന്നു.
ഞങ്ങൾക്ക് 3 പോയിന്റ് മുട്ടായാണ്.
ആ മുട്ടായി
മറന്നുപോയതാ അറിയനി.
അറിയാലേ? ഞാൻ അടുത്ത വട്ടം വീണ്ടും വരും വേറെ സോങ് ആയിട്ട്.
അറിയാം, പക്ഷെ എല്ലായിടത്തും ട്രൈ ചെയ്യൂല.
ബൈ. ചോദിക്കേട്ടോ, പേര് പറയൂ.
നജാദ്.
മുഹബ്ബത്ത്.
ഹനാൻ.
ഡിപ്പാർട്ട്മെന്റ്?
BTHM.
BTH.
Urdu.
ഞാനൊരു സോങ്ങിന്റെ മിഡില് ലൈൻ പാടും, അതിന്റെ ഫസ്റ്റ് നിങ്ങൾ പാടണം. ഓക്കെ, റെഡിയാണോ?
ആ.
ഓക്കെ, പാടട്ടെ. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
അറിയില്ല, അറിയില്ല.
ഒന്നുകൂടി പറയട്ടെ. ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽബ് തന്നിടുക നാണമിനി എന്തിനാ.
മഹറായി ഞാൻ. ആ ഇനി മതി.
എനിക്കറിയൂല, എനിക്കറിയില്ല. ഞാൻ പാട്ടേക്ക്.
അതിന്റെ ഫസ്റ്റ് പറഞ്ഞേ.
അതിന് ഫസ്റ്റ് അതല്ല,
അതല്ല ഫസ്റ്റ്, വേറെ.
അറിയില്ല, ഫസ്റ്റ് അറിയില്ല, അതിന് ബാക്കി അറിയുള്ളൂ.
ഫസ്റ്റ് മറ്റേ ഫസ്റ്റ് അറിയാം.
എത്ര നാള് കാത്തിരുന്നു വന്നു കാണുവാൻ ഞാൻ.
എത്ര നാള് ആ അതന്നെ തന്നെ.
അതിന്റെ ഫസ്റ്റ് ഒന്നും കൂടി ഉണ്ട്.
എന്റെ മണവാട്ടി.
അതൊക്കെ അറിയൂല.
അതല്ല.
അറിയൂല.
അറിയില്ല, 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 അറിയില്ല.
ക്ലൂ തരട്ടെ. ആറ്റിൽ.
ആ അത്ലറ്റ് അങ്ങനെ.
ആ ആറ്റിലെത്തി അങ്ങനെ എന്തോ അല്ലേ?
അമ്പിളി മീതെ ചൂണ്ടേറിഞ്ഞൊരു ആ സാധനം.
ആ.
പാട്.
പാടൂല, അറിയൂല.
ഞാൻ പറഞ്ഞിട്ട്.
ഇല്ല, എനിക്കത്ര അറിയുള്ളൂ.
Okay okay, thank you. പേര് പറയോ?
Najath, Sajana, Fida, Isfa.
Department?
BCom.
ഞാനൊരു സോങ്ങിന്റെ മിഡിലുള്ള ലൈന് പാടും, അതിന്റെ ഫസ്റ്റ് ലൈൻ നിങ്ങൾ പാടണം. ഓക്കെ. നീ നടന്നു പോകുമാ നീണ്ട നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനി.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലക്കുള്ളില് ആമ കുഞ്ഞനോ, ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി. അതിലേ
നന്നായിട്ട് പാടി. ആരും ഇങ്ങനെ പാടാറേ ഇല്ല ചോദിക്കണവര്. ഒന്നും കൂടി ചോദിച്ചാലോ? ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
അറിയില്ല.
ഈ
അറിയില്ല, കേട്ടിട്ടില്ല.
ഇനി ഒന്നുകൂടെ ചോദിക്കണോ? Thank you. പേര് പറയോ?
Gopika. Pooja. Archana.
Department?
English. English.
ഞാനൊരു സോങ്ങിന്റെ മിഡിൽ ലൈൻ പാടും, അതിന്റെ ഫസ്റ്റ് ലൈൻ നിങ്ങൾ പറയണം. ഓക്കെ?
ഓക്കെ.
മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാക്കാം.
പാട്ട് തുടക്കറിയണ്ടേ? ആലോചിക്കട്ടെ.
ആലോചിക്കൂ, ടൈമുണ്ട്.
ആ, കിട്ടി കിട്ടി. മറ്റേ ഉയിരേ ഒരു ജന്മം നിന്നെ.
ഓക്കെ, ഒന്നുകൂടി.
നോക്കാം.
പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ.
അല്ലിയാമ്പൽ.
പാട്ട് പാടണം.
നനയ്ക്കു വെള്ളം അന്ന് ഞങ്ങളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
Okay, thank you guys. അപ്പൊ അവിടുന്ന് കുറച്ച് പേര് വരുന്നുണ്ട്, നമുക്ക് ഇനി അവരോട് ചോദിക്കാം. ഗായ്സ്, പേര് പറയോ?
വൈഷ്ണവി. ദേവിക.
മുഷ്രിഫ.
ലിഫാന. ഫർഹാന.
ഡിപ്പാർട്ട്മെന്റ്?
ഇംഗ്ലീഷ്.
എല്ലാരും ഇംഗ്ലീഷ്.
ഞാനെൻ്റെ സോങ്ങിന്റെ മിഡിൽ പാർട്ട് പാടും, നിങ്ങൾ അതിന്റെ ഫസ്റ്റ് ലൈൻ പറയണം.
First line.
ആ, പാടിക്കോ, പാടാൻ പറ്റുമെങ്കിൽ പാടിക്കോ. ഓക്കെ, ഓക്കെ, പാടട്ടെ.
ട്രൈ ചെയ്യാം.
മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാക്കാം.
ഉയിരേ ഒരു ജന്മം നിന്നെ ഞാനും അറിയാതെ.
സർപ്രൈസാ, തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക്. ഒന്നുകൂടി ആയാലോ?
നോക്കാം.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മുഖമാമെൻ മനസ്സിൽ ഘനമായി നീ ഉണർന്നു, ഹൃദയമുകുള തന്ത്രിയേന്തി.
വൈശാഖ സന്ധ്യ.
പാട്.
ലിറിക്സ് അറിയില്ല.
വൈശാഖ സന്ധ്യ ചുണ്ടിലെന്റെ അരുമ സംഭവം.
Okay, thank you. Guys, പേര് പറയോ?
മുഹസിൻ.
ഡിപ്പാർട്ട്മെന്റ് ഏതാ?
ഇംഗ്ലീഷ്.
ഞാനൊരു സോങ്ങിന്റെ മിഡിൽ നിന്ന് ഒരു ലൈന് പാടും, നിങ്ങൾ അതിന്റെ ഫസ്റ്റ് ലൈൻ പാടുക. ഓക്കെ?
ഓക്കെ.
പാടട്ടെ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ.
ഹേ ബനാനെ ഒരു പൂ തരാമോ, ഹേ ബനാനെ ഒരു കായ് തരാമോ.
പക്ഷെ ഫസ്റ്റ് അതല്ല സോങ്, അതാണ് ഫസ്റ്റ്. ഒന്നുകൂടി. തേരാ മേരാ ജീവൻ. ഒന്നുകൂടി ചോദിക്കട്ടെ. ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽവ് തന്നിടുവാൻ നാണമിനി എന്തിനാ.
എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
അതിന്റെ ഫസ്റ്റ് ഒന്നും കൂടി ഉണ്ട്, ഇതല്ല.
ഇനി വേണോ? ഇനി ഫസ്റ്റ് ഉണ്ട്.
പിന്നെ ഫസ്റ്റ് വേറുണ്ട്.
അറിയില്ല.
ആറ്റിൽ ആട്ടുതൊട്ടിൽ.
ആറ്റിലെത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്.
Correct, thank you. ഉണ്ട്, തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക്. ഓക്കെ.